വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം തടസ്സമാവരുതെന്നും നാടിന്റെ നന്മയ്ക്കായി എല്ലാവരും ഒരുമിക്കണമെന്നും നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ പറഞ്ഞു. സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന വികസന സദസ്സുകളുടെ ജില്ലാതല ഉദ്ഘാടനം വിളയൂരിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ രാഷ്ട്രീയമുണ്ടാവും. എന്നാൽ അത് കഴിഞ്ഞാൽ നാടിന്റെ വികസനമാകണം രാഷ്ട്രീയത്തിന് അതീതമായി ഉണ്ടാകേണ്ടത്. സംസ്ഥാനത്ത് 10 വർഷത്തിനുള്ളിൽ വലിയ മാറ്റമാണ് സംഭവിച്ചത്. പ്രതിസന്ധികൾക്കിടയിലും സർക്കാർ മുന്നോട്ടു പോയി. സംസ്ഥാനത്തിന് നൽകേണ്ട ന്യായമായ വിഹിതം പോലും നിഷേധിക്കുന്ന സമീപനമാണ് ഈ ഘട്ടങ്ങളിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതെന്നും സ്പീക്കർ കുറ്റപ്പെടുത്തി. നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തേണ്ടത് ജനങ്ങളാണെന്നും സ്പീക്കർ പറഞ്ഞു.
നിരവധി വികസന പ്രവർത്തനങ്ങൾ പോയ 5 വർഷക്കാലം നടന്നു. കഴിഞ്ഞ 10 വർഷക്കാലം കേരളം അതിവേഗം വളർന്നു മുന്നോട്ട് പോയി എന്നുള്ളത് അഭിമാനത്തോടെ പറയാൻ നമുക്ക് സാധിക്കും. ഇവിടെ പട്ടാമ്പി വളരണം, കാരണം സ്വാഭാവികമായും കേരളം ആകെ വളരണമെങ്കിൽ പട്ടാമ്പി വളരണമല്ലോ. വികസനത്തിൽ രാഷ്ട്രീയമില്ല. രാഷ്ട്രീയം ഇനി വരും. ഇനിയിപ്പോ രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ഏറി വന്നാൽ ഒക്ടോബർ മാസം പകുതിയോടുകൂടി അല്ലെങ്കിൽ നവംബർ മാസം ആദ്യം നിയമസഭ ത്രിതല മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അന്നേരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാം. കുറ്റം പറയണമെങ്കിൽ ഒരു വീഴ്ച ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ പുതിയ ഭരണസമിതി വന്നാൽ വികസനം ഒരു പഞ്ചായത്തിനകത്ത് നടക്കണമെങ്കിൽ അവിടെ രാഷ്ട്രീയമായ പാരവയ്പുണ്ടാകാൻ പാടില്ല. കാരണം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾക്ക് വിമർശിക്കാം, വിയോജിപ്പുകൾ രേഖപ്പെടുത്താം. അതിനപ്പുറത്ത് വികസനത്തിന്റെ കാര്യത്തിൽ യോജിച്ചു നിൽക്കാൻ രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരു നാട്ടിലെ ജനങ്ങൾ തയ്യാറാവുന്നില്ലെങ്കിൽ ആ നാട്ടിൽ വികസനം ഉണ്ടാവില്ല. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരും നല്ല രീതിയിൽ യോജിക്കുന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയം തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും എല്ലാം നിങ്ങൾക്ക് മണ്ഡലവതരം പാടി അവർക്ക് മത്സരിക്കാൻ സാധിക്കില്ല.
മാലിന്യ സംസ്കരണമാണ് പഞ്ചായത്തുകൾ നേരിടുന്ന വെല്ലുവിളി. മാലിന്യം പൊതുയിടങ്ങളിലേക്ക് വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നിലപാടുകളെടുക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കഴിയണമെന്നും സ്പീക്കർ ഓർമ്മപ്പെടുത്തി. വിളയൂർ പഞ്ചായത്ത് നടപ്പാക്കുന്ന വിളയോളം സ്വരാജ് മഹോത്സവത്തിന്റെ ഉദ്ഘാടനവും സ്പീക്കർ നിർവഹിച്ചു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷനായി. പഞ്ചായത്ത് president M K Baby Girija, vice president K P Noufal, പിന്നോക്കക്ഷേമ commission അംഗം സുബൈദ ഇസാക്ക്, A Shabira, K S Saritha, A K Unnikrishnan, Rajeev Manikandan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് നടപ്പാക്കിയ വിവിധ പദ്ധതികളുടെ പ്രഖ്യാപനവും വികസന ചർച്ചയും പ്രദർശനവും സദസ്സിൽ നടന്നു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.